ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത് മാവ് കൃഷി എങ്ങനെ ആദായകരമാക്കാം, സുരക്ഷിതമായ രീതിയിൽ മാങ്ങ, കേടുപാടില്ലാത്ത മാങ്ങ എങ്ങനെ നമുക്ക് ലഭ്യമാക്കാം എന്നുള്ളൊരു വിഷയമാണ്. നട്ട് കഴിഞ്ഞിട്ട് ഒരു നാമ്പല വന്നാൽ ഉടൻ തന്നെ ആ നാമ്പല മുറിച്ച് കളയുന്ന ഒരു കീടം ആളുകൾക്ക് വലിയ പരാതിയും പ്രശ്നങ്ങളാണ്. ഇതിനും മാങ്ങ ഉണ്ടായാൽ തന്നെയും അതിൽ ഒരുതരം കീടങ്ങൾ ആക്രമിക്കുക, ഇനി പുഴു ഉണ്ടാകുക, അത് മറ്റുള്ള ക്ഷുദ്രജീവികൾ ഈ മാങ്ങ സ്വന്തമാക്കുക എന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുമ്പോൾ പ്രശ്നപരിഹാരമായി. നമ്മൾ ഈ മാവിന് ഈ ഹോമിയോ അഗ്രോ കെയർ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള കാര്യമാണ് നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് പ്രയോഗ രീതി വളരെ സിമ്പിളാണ്. ഈ മരുന്നിൽ, അതായത് ഗുളിക രൂപത്തിലുള്ളത്, ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം, അതായത് നൂറ് ഗുളിക മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഇലയുടെ അടിഭാഗത്ത് നിന്ന് സ്പ്രേ ചെയ്യുന്നു. സാധാരണ ഇതിൽ കുളിപ്പിച്ചാണ് എല്ലാവരും മരുന്ന് സ്പ്രേ ചെയ്യുന്നത്. ഇവിടെ കുളിപ്പിച്ച് ചെയ്യരുത്. ഒരു ഒരു ഏതാണ്ട് നമ്മളൊരു മൂവായിരം ഇലയുണ്ടെന്ന് സങ്കല്പിച്ചാൽ കഷ്ടിച്ച് ആയിരം ഇലയുടെ അടിയിൽ മാത്രമേ ഒരു മിസ്റ്റ് പോലെ, ഒരു പുക പോലെ വീണാൽ മതി, അത്രയും മതി. അതുകൊണ്ട് നമുക്ക് വെള്ളം ലാഭിക്കാം, അതുകൊണ്ട് കീട രോഗ നിയന്ത്രണവും സാധ്യമാക്കാം. നൂറ് ശതമാനം ഉറപ്പാണ്. അത് മാങ്ങ ഉണ്ടായാൽ അത് കിളികൾ വന്നിട്ട് കൊത്തി നശിപ്പിച്ച് കളയില്ല, അതിൽ പുഴുവുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല രുചിയുള്ള മാങ്ങ ഉണ്ടാകും. ആ മാങ്ങയുടെ മാങ്ങാണ്ടി വിത്ത് അടുത്ത പ്രാവശ്യം നട്ട് വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടി ഗുണമേന്മ. അങ്ങനെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം നല്ല ഇതുപോലെ നട്ട് വളർത്തിയ മാവ് വളരെ രോഗപ്രതിരോധ ശേഷി ഉണ്ടായിരിക്കും, നല്ല ക്വാളിറ്റി ഉള്ളതുണ്ടാക്കും. അപ്പോൾ പുതിയ പുതിയ മാവും തൈ വാങ്ങി വാങ്ങി നമ്മളെല്ലാവരും ക്ഷീണിക്കാറുണ്ട്. അതുകൊണ്ട് ഒരു വെറൈറ്റി നമ്മൾ വാങ്ങി പരിചയപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അഗ്രോ കെയർ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല ഗുണമേന്മയുള്ള വിത്തുകൾ ലഭിക്കും. ഉറപ്പായിട്ട് രോഗകീട നിയന്ത്രണങ്ങൾ സാധിക്കാം. ഇനി നമ്മൾ ഈ മരുന്ന് സ്പ്രേ ചെയ്യുന്ന രീതിയെ നമുക്ക് പരിചയപ്പെടുത്താം. ഇപ്പോൾ വളരെ ഉയരത്തിലൊക്കെ മാവിൻ്റെ ഇല ഉണ്ടെങ്കിലും നമ്മൾ അതൊന്നും പ്രശ്നമാക്കണ്ട. നമ്മൾ ഏതാണ്ട് ഏതാണ്ട് നമ്മളടുത്ത് കൈ എത്താവുന്ന ദൂരത്തുള്ള മാവിൻ്റെ ഇലയുടെ അടിഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു മിസ്റ്റ് പോലെ വീണാൽ മതി. അത് കണ്ടില്ല, ഒരു പുക മാത്രമേ പോകുന്നുള്ളൂ. ഒരിക്കലും കീടനാശിനി അടിക്കുന്ന പോലെ അടിക്കുകയേ ചെയ്യരുത്.